നമസ്കാരം, ഞാൻ Dr Meghna Viswanath. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് വളരെ എളുപ്പം വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഫേസ് വാഷിനെ കുറിച്ചാണ്. ത്രിഫല കഷായം ഫേസ് വാഷിനെ കുറിച്ചാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. ഇതെല്ലാ സ്കിൻ ടൈപ്പുള്ള ആൾക്കാർക്കും ഉപയോഗിക്കാം. പ്രത്യേകിച്ച് ഓയിലി സ്കിന്ന് കൊണ്ട് മുഖക്കുരു ഒക്കെ അനുഭവപ്പെടുന്നവർക്ക് മുഖത്തുണ്ടാവുന്ന ആ ഒരു എക്സസ് ഓയിലൊക്കെ കുറയ്ക്കാനും മുഖക്കുരു കുറയ്ക്കാനും ഒക്കെ ഇത് സഹായിക്കുന്നതാണ്. വളരെ എളുപ്പം നമുക്ക് വീട്ടിൽ തയ്യാറാക്കാനായിട്ട് പറ്റും. ഇതിന് നമുക്ക് ആവശ്യമുള്ളത് ആകെ ത്രിഫല ചൂർണവും പിന്നെ വെള്ളവും മാത്രമാണ്. എങ്ങനെയാണ് ഈ ത്രിഫല കഷായം ഫേസ് വാഷ് തയ്യാറാക്കുന്നതെന്നും എങ്ങനെ ഉപയോഗിക്കണമെന്നും ഉപയോഗിക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും എത്ര ദിവസം ഉപയോഗിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇത് തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള ത്രിഫല ചൂർണം എളുപ്പം വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. എല്ലാ ആയുർവേദ കടകളിലും ഇനി കൂടാതെ ഓൺലൈനായിട്ടും ഒക്കെ നമുക്കിത് വാങ്ങിക്കാനായിട്ട് പറ്റും. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ത്രിഫല ചൂർണം തന്നെ ഫേസ് വാഷിനായിട്ട് തിരഞ്ഞെടുത്തതെന്നും ഏതൊക്കെ ഗുണങ്ങളാണ് നമ്മുടെ ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കുന്നതെന്നും നോക്കാം. ത്രിഫല ചൂർണത്തിൽ 3 ദ്രവ്യങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്: കടുക്ക, നെല്ലിക്ക, താനിക്ക. ഇതിൽ കടുക്കയിലും താനിക്കയിലും പ്രത്യേകിച്ച് ആന്റി ബാക്ടീരിയലും ആന്റി ഫംഗൽ ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മുഖക്കുരുവിന് കാരണമാവുന്ന ബാക്ടീരിയൽ ഗ്രോത്ത് തടയാനായിട്ട് ഇത് സഹായിക്കും. ഈ 3 ദ്രവ്യങ്ങളിലും കഷായ രസം ഉള്ളത് കൊണ്ട് തന്നെ മുഖത്തുണ്ടാവുന്ന അമിതമായിട്ടുള്ള ഓയിൽ സെക്രീഷൻ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇനി സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിൻ ഉള്ളവർക്കും ഇത് ഉപയോഗിക്കാം. മുഖത്തുണ്ടാവുന്ന റാഷസും തടിപ്പും ഒക്കെ കുറയ്ക്കാനായിട്ട് ഈ ത്രിഫല ഫേസ് വാഷ് സഹായിക്കും. ത്രിഫലയിൽ ടാനിക് ആസിഡും ഗാലിക് ആസിഡും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ എക്സ്ഫോളിയേഷനും ഇത് സഹായിക്കും. അതായത് നമ്മുടെ മുഖത്തുണ്ടാവുന്ന ഡെഡ് സെൽസും അഴുക്കും ഒക്കെ നീക്കം ചെയ്യാനും അമിതമായിട്ടുള്ള സെബം കൺട്രോൾ ചെയ്യാനും ഒരു ടോപ്പിക്കൽ ഡീറ്റോക്സ് ആയിട്ടും ഇത് പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ത്രിഫല ഫേസ് വാഷ് വളരെ നല്ലതാണ്. ഇനി ഈ ത്രിഫല കഷായത്തിന്റെ ഫേസ് വാഷ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ത്രിഫല ചൂർണം ഒരു 2 ടീസ്പൂൺ എടുത്തിട്ട് 4 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കാം. അത് സൂക്ഷ്മ ചൂർണമാണ്, അതുകൊണ്ട് തന്നെ അത് നമ്മൾ വറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ആ 4 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അരിച്ചെടുത്തതിന് ശേഷം ചൂടാറിയിട്ട് നമുക്ക് മുഖം കഴുകാനായിട്ട് ഉപയോഗിക്കാം. രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഒന്നെങ്കിൽ നമ്മൾ സാധാരണ മുഖം കഴുകുന്ന പോലെ തന്നെ ഒരു ജെന്റിൽ വാഷ് ആയിട്ട് നമുക്കിതിനെ എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ പഞ്ഞി മുക്കിയിട്ട് നമുക്ക് മുഖത്തിങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി എല്ലാ സ്കിൻ ടൈപ്പുള്ള ആൾക്കാർക്കും ഇത് ഉപയോഗിക്കാമെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷെ ഉപയോഗിക്കേണ്ട സമയം വ്യത്യാസമുണ്ട്. ഓയിലി സ്കിൻ ഉള്ളവർക്ക് ദിവസവും ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഒരു ദിവസം 2 തവണയിലധികമായിട്ട് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നോർമൽ സ്കിൻ ഉള്ളവർ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇത് ഉപയോഗിച്ചാൽ മതിയാവും. ഡ്രൈ സ്കിൻ ഉള്ളവർ ആഴ്ചയിൽ 2-3 തവണ ഉപയോഗിച്ചാൽ മതി. ഡ്രൈ സ്കിൻ ഉള്ളവർ ചർമ്മം കൂടുതൽ ഡ്രൈ ആവാതിരിക്കാനായിട്ട് ഈ ത്രിഫല കഷായം കൊണ്ട് മുഖം കഴുകുന്നതിൻ്റെ മുന്നേ ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ ഏതെങ്കിലും ഒരു ഓയിൽ, ഇപ്പം നാൽപ്പാമരാദിയോ കുങ്കുമാതി തൈലോ ഒക്കെ മുഖത്ത് പുരട്ടി വെക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു ഡ്രൈ സ്കിന്ന് ഡ്രൈ ആവുന്നത് ഒഴിവാക്കാനായിട്ട് പറ്റും. കൂടാതെ ഒരു ഗ്ലോയിങ് സ്കിന്നിന് കിട്ടുന്നതായിരിക്കും. എങ്ങനെയാണ് ഇനി ശരിയായിട്ടുള്ള രീതിയിൽ ഈ ത്രിഫല കഷായം ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. നമ്മൾ എപ്പോഴും ഇത് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി ഉപയോഗിക്കുകയാണ് നല്ലത്. ഇനി ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിലും ഒരു ദിവസത്തിലധികം ഒന്നും ഒരിക്കലും വെച്ച് ഉപയോഗിക്കരുത്. ഇതിൻ്റെ കൂടെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റും വെള്ളം നന്നായിട്ട് കുടിക്കാനും വ്യായാമം ചെയ്യാനും മറക്കരുത്. ഇത് കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ ചെയ്യേണ്ടതാണ്. ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ഇല്ല, എണ്ണയിൽ പൊരിച്ചതും വറുത്തതുമായിട്ടുള്ള കാര്യങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഓയിൽ കൂടുന്നത് നമുക്ക് തടയാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് അതും കൂടി കൺട്രോൾ ചെയ്തിട്ട് ഉപയോഗിക്കുമ്പോൾ മാത്രമേ നമുക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട റിസൾട്ട് കാണുള്ളൂ. ഈ ത്രിഫല കഷായം കൊണ്ട് മുഖം കഴുകി കഴിഞ്ഞിട്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൂടി പറയാം. വളരെ തീക്ഷ്ണമായിട്ടുള്ള കെമിക്കൽസ് ഉള്ള സോപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്രീമോ ഒന്നും മുഖത്ത് അപ്ലൈ ചെയ്യരുത്. കൂടാതെ രാത്രി ഒന്നും ഇത് മുഖത്ത് പഞ്ഞിയിൽ ആക്കി വെച്ചിട്ട് കിടന്നുറങ്ങാനും പാടില്ല. ഇനി ഇത് നമ്മൾ മുഖം കഴുകാനായിട്ട് ഉപയോഗിക്കാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമുക്കിതിനെ ഒരു പ്രീ ടോണറായിട്ട് ഉപയോഗിക്കാം. എന്തെങ്കിലും ഒരു ഫേസ് പാക്ക് ഒക്കെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ ഈ ത്രിഫല ഫേസ് വാഷ് കൊണ്ട് മുഖം കഴുകിയതിന് ശേഷം അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഒരു പോസ്റ്റ് സ്ക്രബ് വാഷുമായിട്ട് ഉപയോഗിക്കാം. നമ്മൾ മുന്നേ മുഖത്ത് ഏലാദി ചൂർണം കൊണ്ട് സ്ക്രബ് ഒക്കെ ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ പറഞ്ഞ പോലെ നമ്മൾ ഏലാദി ചൂർണം സ്ക്രബായിട്ട് എടുത്ത ശേഷം ഈ ത്രിഫല വെള്ളം കൊണ്ട് കഴുകുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും.
ഏലാദി ചൂർണം കൊണ്ടുള്ള സ്ക്രബിന്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമന്റ് ബോക്സിലും കൊടുത്തിരിക്കാം. താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതാണ്.
ഒരുപാട് കെമിക്കൽ അടങ്ങിയിട്ടൊക്കെയുള്ള ഫേസ് വാഷും ക്രീമും ഒക്കെ ഉപയോഗിച്ച് ബുദ്ധിമുട്ടുന്നവർക്ക് ഈ പറഞ്ഞ ത്രിഫല കഷായം കൊണ്ടുള്ള ഫേസ് വാഷ് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. പ്രത്യേകിച്ച് സെൻസിറ്റീവ് സ്കിന്നൊക്കെ ഉള്ളവർക്ക് ഇത് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. കൂടാതെ ചെലവ് കുറഞ്ഞതാണ്. ത്രിഫല ചൂർണത്തിന്റെ ആ ഒരു എക്സ്പെൻസ് മാത്രമേ നമുക്കിതിന് വരുന്നുള്ളൂ. അങ്ങനെ ഒരുപാട് വില കൂടിയിട്ടുള്ള ഒരു സംഭവമൊന്നും അല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഫേസ് വാഷിനെ കുറിച്ചായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് ഓയിലി സ്കിന്നുള്ളവർക്ക് മുഖത്തുണ്ടാകുന്ന ആ ഒരു ഓയിൽ സെക്രീഷൻ കുറയ്ക്കാനും ഡ്രൈ സ്കിന്നും നോർമൽ സ്കിന്നും ഉള്ളവർക്ക് സ്കിന്നിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഒക്കെ ഇത് സഹായിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.